അവനെ കുൻ്റെ പേര് അബൂബക്കറാണ് ഞാൻ പറോക്കാണ് എൻ്റെ ചോദ്യവും ഞാൻ ബീധിനെ അതിനോട് സാമ്യമുണ്ട് സലാത്തും കിരുവുമാണ് എൻ്റെ ചോദ്യം അനുവദിക്കുവോ ഓക്കെ ഞാനൊരു നാല് കൊല്ലം മുൻപേ ഡയറക്റ്റ് കണ്ടതാണ് ഞാൻ മലപ്പുറത്ത് നിന്ന് ഡിസ്പ്ലേ വണ്ടിയിട്ട് വരുമ്പോൾ സ്ഥലത്തും നഗരം എല്ലാവർക്കും അറിഞ്ഞ കാര്യമാണല്ലോ പത്ത് പന്ത്രണ്ട് മൊയ്ലാരി വിട്ടോ നീല വക്കറ്റിൻ്റെ മുകളിൽ ചെറിയൊരു വക്കറ്റിൻ്റെ വെള്ള വെള്ളം സ്റ്റിക്കറൊട്ടിച്ച തറുപ്പിൽ സലാത്ത് വകാം കിരിവ് നടന്നു പോകണവരോടും സൈക്കിളിന് പോകണവരോടും മോട്ടോർ സൈക്കിളിന് പോകും ബസ്സുകാരോടും എല്ലാവരോടും അതിൽ മുസ്ലിം അമിസ്ലിമുകളുണ്ടല്ലോ മുസ്ലിങ്ങൾ ഉണ്ടല്ല പൈസ ഏ അപ്പം റസൂല്ലെ വലിയ മാവ് പറഞ്ഞപ്പോൾ പിച്ച മേള മലയാളത്തിൽ പച്ച മലയാളത്തിൽ പിച്ചെടുക്കുകയല്ല റോഡിൻ്റെ മുകളിൽ അതൊന്ന് രണ്ടാമത് എൻ്റെ പേരൻ്റെ അടുത്ത് അല്ല എൻ്റെ നാടിൻ്റെ അടുത്ത് ഒരു പള്ളിയിൽ ഞാൻ മുസ്കലിയായപ്പോൾ വെള്ളിയാഴ്ചൻ്റെ കളക്ഷൻ അവിടെ എഴുതി വെച്ചൊരു ബോട്ടിൻ്റെ മുകളിൽ സലാത്ത് വക ആയിരത്തി എണ്ണൂറ് പള്ളി പരിപാലന കമ്പനിക്ക് ആയിരം ഉറുപ്പ്യ അപ്പൊ എവിടുത്തോടൊപ്പം അവിടെ ഹറാമിന് ആയിരത്തി എണ്ണൂറ് ഹലാലിന് ആയിരം ആണ് ഏഹ് അപ്പോ പറഞ്ഞ സ്ഥലാത്തല്ല പിന്നെ ഒരാള് നമ്മളെ പിന്നെ നമ്മളെ അടുത്തൊരു ഉണ്ട് അവിടെ മാസാന്ത സലാത്ത് നമ്മളെ വായിലൊക്കെ ഒരു മാസാന്ത സ്ഥലാത്തിൽ വാർത്തോട്ട് ചെയ്തു അപ്പൊ ഇതിന് കൂടി ഒരു മൊത്തം ചോദ്യമാണ് ഈ റസൂലിന്റെ പേരിലൊക്കെ പിരിവെടുത്തിട്ട് ഈ പൈസ കൊണ്ട് ഒരാഴ്ചയിലെ മാസം കൂടി സ്ഥലാത്തി ചൊല്ലി അതിൽക്ക് ഈ പൈസ കൊണ്ട് പിരിവുണ്ട് ഭക്ഷണം കൊണ്ടുവന്ന് ആ ഭക്ഷണം കഴിച്ച് ഇതിൽ നിന്ന് ഒരു വാഗോ ആ മൊയിചാർക്ക് കൊടുക്കില്ല തലേക്കെട്ടുകാരൻ്റെ ഒക്കെ അവർ ഈ പൈസ കൊണ്ടുപോയിട്ട് ഓൻ്റെ പെണ്ണുകൊക്കെ കൂട്ട് ചരൂർ കൊടുക്കുന്നു ഇത് ഹറാമോ ഹലാ ഇത് കൊടുക്കണ കുറ്റക്കാരനാണോ സലാത്തി ചെയ്ത് ഈ ഭക്ഷണം കഴിക്കണ കുറ്റക്കാരനാണോ ഈ മൊയിചാർ ക്ഷീണേ ഈ പൈസ കുടുംബത്തിൽ കൊടുക്കണേ ഹറാമോ ഹലാല എന്നു മറുപടി അദ്ദേഹത്തെ ധീരിയായ ആ ഒരു ധർമ്മരോഷമാണ് ആ സംശയത്തിൽ നമ്മൾ കാണുന്നത് അത് പ്രശംസനീയവുമാണ് പിരിവെടുത്തു എന്നതല്ല അതിലെ കുറ്റം ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ പിരിപെടുക്കേണ്ടി വരും നമ്മൾ എവിടെയും പിരിപിടുത്തു ഇപ്പോൾ എടുത്താൽ ചോദിക്കുക ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിരിവിടുത്തതല്ലല്ലോ പ്രശ്നം ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാം സ്വലാത്തകൾ പിരിവിടുത്തു ആ പിരിപിടുത്തി നമ്മൾ ആക്ഷേപിക്കുക അതായത് ആ പ്രോഗ്രാം തന്നെ തെറ്റിയതാണെങ്കിലോ പിന്നെ അവ തെറ്റി അസുര തന്നെ പഴിച്ചതാണ് പിന്നെ അതിൽ സ്ഥാപിതമായ ബാക്കിയെല്ലാം സ്വാഭാവികമായും പൊളിഞ്ഞതായി മാറും അതാണ് അതിൻ്റെ ബേസ് സ്വലാത്താവട്ടെ നിക്റാവട്ടെ ദുആ ആവട്ടെ എന്തിൻ്റെ പേരിലാണെങ്കിലും ആത്മീയമായ ചൂഷണങ്ങൾ പാടില്ല എന്നാണ് അസുനി അതിപ്പോൾ അഞ്ചോത്ത് നിസ്കരിച്ചുകൊണ്ട് വിരിക്കുകയാണെങ്കിലും ഹുക്കിപ്പ് അങ്ങനെ തന്നെ ആയിരിക്കും അത് സല്ലാത്തതുകൊണ്ട് മാത്രമല്ല ആത്മീയ ചൂഷണം എന്തിൻ്റെ പേരിൽ വന്നാലും മതത്തിൽ സ്ഥിരപ്പെട്ടൊരു കാര്യമാണെങ്കിലും അതിൻ്റെ പേരിൽ ചൂഷണം നടന്നാലും ആ ചൂഷണവും സ്വീകാര്യമല്ല അത് മുൻഗാമികൾ വലിയ ഗൗരവമായി കണ്ടിട്ടുണ്ട് ഒരു ആനുകൂല്യവും മതത്തിൻ്റെ പേരിൽ നേടാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ് മുൻഗാമികളുടെ മാതൃക ദീനിൻ്റെ ആളായിപ്പോയി ഒരു ആലിമായി അല്ലെങ്കിൽ മതത്തിൻ്റെ സേവകനായി അതിൻ്റെ പേരിൽ ഒരു ആനുകൂല്യം അതവർ ആഗ്രഹിച്ചിരുന്നില്ല ഇഷ്ടപ്പെട്ടിരുന്നില്ല അത് പൊതുവേ മുൻഗാമികൾക്ക് പഠിപ്പിച്ച ഒരു സൂക്ഷ്മതയുടെ ഭാഗമാണ് ഇന്ന് നമ്മുടെ കാരണവർ സൂചിപ്പിച്ച പോലെ ഇതെല്ലാം കച്ചവടമായി മാറി നിക്കിളും ആഴും സ്വലാത്തും സ്നേഹവും മഹാന്മാരും കബറുകളും തുടങ്ങി എല്ലാത്തിനെയും ആളുകൾ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം ഇന്ന് ചൂഷണോപാധിയായി മാറുന്നുവെന്നത് ഏറെ വേദനയുള്ള കാര്യമാണ് ഇമാം ദാലിമി റഹ്മ സുനീദാലിമി ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാരണം ഇമാം മുസാലി സാത്തു കുറിച്ച് നിബിധങ്ങൾ പറഞ്ഞ ഒരു സംഭവമാണ് നബി മുസാലം ഇസ്സാത്തുസലാം ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി മദിയൻ എന്ന നാട്ടിലേക്ക് എത്തിയ കഥ കുർ അനു വിവരിക്കുന്നുണ്ട് അവിടെ ചെന്ന് രണ്ട് പെൺകുട്ടികൾ വെള്ളം കോരി കൊടുത്തതും പിന്നീട് തണലിലേക്ക് മാറി നിന്നതും അതിനുശേഷം ആ പെൺകുട്ടികളൊരാൾ വന്നുകൊണ്ട് പറഞ്ഞു ഞങ്ങളെ വാപ്പ നിങ്ങളെ വിളിക്കുന്നുണ്ട് വെള്ളം കൊടുത്തുന്നതിന് പ്രതിഫലം തരാൻ എന്നാണ് ആ പെൺകുട്ടിയുടെ പദം കുറാൻ ഉപയോഗിച്ചത് അദ്ദേഹം ആ കുട്ടിയുടെ കൂടെ പോയി വിട്ടു ചെന്നു ആ വാപ്പ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ മുസലമിസത്തു വസ്സലാം പറഞ്ഞു വന്നാണ് എനിക്ക് ആ ഭക്ഷണം വേണ്ട അപ്പം ഈ വാപ്പിച്ചെന്താണ് വിശപ്പില്ലേ വിശപ്പുണ്ട് പിന്നെ എന്താ ഭക്ഷണം വേണ്ടത് നിങ്ങളെ മകള് പറഞ്ഞത് വെള്ളം കൊടുത്തുന്നതിന് പ്രതിഫലം തരാൻ വാപ്പ വിളിക്കുന്നതാണ് ഞങ്ങൾ പ്രവാചക കുടുംബത്തിൽപ്പെട്ടവരാണ് ഞാനൊക്കെ ഭൂമി നിറയെ സ്വർണം തന്നാലും ദീന് വില്ക്കാത്ത കുടുംബത്തിലെ മെമ്പറാണ് ഞാൻ അതുകൊണ്ട് നിങ്ങളെ മകളെ സഹായിച്ചതിന് പകരം എനിക്കൊരു ആനുകൂല്യം വേണ്ട അതാണ് നമ്മുടെ മാതൃക അപ്പം ആ വാപ്പ പറഞ്ഞു ഇത് പ്രതിഫലമല്ല അത് ഞാൻ വേറെ ഉദ്ദേശിച്ചിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു പൈതൃകമാണ് ആര് വന്നാലും അതിഥിയായി സ്വീകരിക്കുക ഭക്ഷണം കൊടുക്കുക ആ ആതിഥ്യ മര്യാദ പ്രകാരമാണ് ശരി എന്നാൽ ഞാൻ കഴിച്ചോളാം അദ്ദേഹം കഴിച്ചുവെന്നാണ് ഇമാം ദാരിമി സുനിൽ ദാരിമി റിപ്പോർട്ട് ചെയ്ത സംഭവം അപ്പം മതത്തിൻ്റെ പേരിൽ ചൂഷണങ്ങൾ പാടില്ല അത് സ്വലാത്തിന് ചൊല്ലിയിട്ടാണെങ്കിലും ശരി ദിക്കുന്ന പേരിലാണെങ്കിലും ശരി വഴന്നു പറഞ്ഞിട്ടാണെങ്കിലും ശരി ഏത് പേര് പറഞ്ഞാലും മതത്തിൻ്റെ പേര് ചൂഷണങ്ങൾ അത് സാമ്പത്തികം മാത്രമല്ല സമ്പത്ത് ചൂഷണം ചെയ്താലും എനർജി ചൂഷണം ചെയ്താലും സമയം ചൂഷണം ചെയ്താലും അതൊക്കെ ഒരർത്ഥത്തിൽ ചൂഷണങ്ങൾ തന്നെയാണ് അത് നമ്മുടെ നാട്ടിൽ വ്യാപകമായി നടക്കുന്നുണ്ട് അങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന സമ്പത്താണെങ്കിൽ അതൊരിക്കലും അനുവദനീയമായ ഹലാലായ സമ്പത്തല്ല സംശയമേതുമില്ല ഇതുമില്ല അത് ഉസ്താദുമാര് ചെയ്താലും അല്ലാത്തവർ ചെയ്താലും ഇനി ആര് ചെയ്താലും അതൊന്നും സുന്നിമുജാ തർക്കമുള്ള വിഷയവുമല്ല നമ്മുടെ നാടുകളിൽ പൊതുവെ ഇന്ന് അങ്ങനെ ആയിക്കഴിഞ്ഞു മതം എന്നത് കച്ചവട വസ്തുവായി മാറി മതത്തിൻ്റെ ലേബലിൽ സാധാരണക്കാർ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ഉണ്ടോ അതെല്ലാം ഇന്ന് കച്ചവട ചരക്കായി വിൽപ്പന ചരക്കായി ഇന്ന് മാറിയിരിക്കുന്നു മതം എന്നത് ഒരു കച്ചവടത്തിനു പറ്റിയ മൂലധനമായ ഏറ്റവും നല്ലൊരു ക്യാപിറ്റലായി ഇന്ന് മാറ്റിക്കഴിഞ്ഞു അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല അത്തരം സമ്പാദ്യങ്ങൾ അനുവദനീയമായ സമ്പാദ്യങ്ങളുമല്ല എന്നാൽ മതത്തിന്റെ പേരിൽ മതത്തിനു വേണ്ടിയുള്ള പിരിവിണ്ട പള്ളിണ്ടാക്കാൻ പിരിവിടുത്തു പള്ളി ഉണ്ടാക്കാൻ പെരുവിടുത്ത അവിടുത്തെ ചോദിക്കുക അഞ്ചൂറ് പേരിൽ അങ്ങനെ പിരിവുണ്ടാക്കാൻ പറ്റുമോ അത് പള്ളി ഉണ്ടാക്കാനാണ് എന്നാൽ പള്ളിയുടെ പേരും പറഞ്ഞിട്ട് മനുഷ്യന്മാരെ പറ്റിക്കുകയാണെങ്കിലോ അത് പാടിപ്പം മുടിപ്പള്ളി വന്നു അത് പള്ളിയിൽ ഞാൻ മൂടിയില്ലാത്ത കൊല്ലത്തിൽ പിന്നെ പോയത് അത് പറ്റൂല അപ്പം പേര് പള്ളിയാണെങ്കിലും സംഗതി ചൂഷണമായിരുന്നു മുടി വെക്കാൻ എന്ന് പറഞ്ഞു സംഗതി മൂടി വെക്കാനായിരുന്നു പക്ഷേ പറഞ്ഞത് മുടിവെക്കാന്നാണ് അങ്ങനെ ഒരു പള്ളി അത് പള്ളിയിട്ട് കൂട്ടാൻ പറ്റുന്നില്ലോ അതിനെ പേരിൽ പിരിച്ചാലോ അത് ചൂഷണമാണ് അങ്ങനെ ഓരോരോ പേരുകളിൽ പള്ളിയായാലും വേണ്ടില്ല മറ്റെന്തായാലും വേണ്ടില്ല പൊതുവായും മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ചൂഷണോപാധിയാക്കി മാറ്റുന്നുവെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല വിദേഹത്തിൻ്റെ പേരിൽ സിർക്കിൻ്റെ പേരിൽ ഖുറാഫത്തുകളുടെ പേരിൽ മതമല്ലാത്തവയെ മതമായി അവതരിപ്പിച്ചുകൊണ്ടൊക്കെയുള്ള സാമ്പത്തിക സമാഹരണങ്ങൾ അതെല്ലാം ഈ ഹറാമായ സമ്പാദ്യങ്ങൾ തന്നെയാണ് ഉൾപ്പെടുക എന്നാണ് മനസ്സിലാകുന്നത് നമ്മളൊക്കെ സൂക്ഷ്മത പാലിക്കുക മതത്തിൻ്റെ ഭാഗമായി നമ്മളൊന്നും അങ്ങനെ ഏതെങ്കിലും നിലക്കുള്ള അനർഹമായ ഒന്നും വന്ന് ചേരാതിരിക്കാൻ സംസാരിക്കുന്ന ഞാനടക്കം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പടച്ചിറമ്പ് ഹലാലിലൂടെ മാത്രം സമ്പാദിക്കുവാനും ഹനാലും മാത്രം ഭക്ഷിക്കുവാനും ഹറാമിൽ നിന്ന് പൂർണ്ണമായി മുക്തമാവാനും ഊഫീക്ക് നൽകി നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ പൈസ കൊടുക്കണ ഹറാമാണോ നാളെ സമാധാനം പറയണോ ഇതിന് പിരിവ് കൊടുക്കുന്നവര് ഇതിന് നാളെ മുമ്പിൽ സമാധാനം പറയണോ അതിനൊരു ആൻസർ രണ്ടാമത് ഒന്നുമാണ് നമ്മുടെ നാട്ടിൽ ദൗബാർ കോളേജുണ്ടായിരിക്കും എ പി ഒരു കോളേജ് അത് ഉദ്ഘാടനം ചെയ്ത സ്ഥലത്ത് ആറ് കൊല്ലവും മാസാന്ത സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ആയിരം സ്ഥിരം മെമ്പർമാർ എന്നൊരു സ്പീക്കർ കെട്ടിട്ട് മറ്റേ ജീപ്പിൽ തന്നെ വിളിച്ചു പറഞ്ഞ മറ്റേ മുജാഹിൻ്റെ പേടി സ്വപ്നവും മറ്റേ എ പി ആണ് ഇത് നടത്തുന്നതൊക്കെ പറഞ്ഞിട്ടൊരു ഒരു അഞ്ചാറ് കൊല്ലം ഉണ്ടായി ഇപ്പോൾ ഇല്ല ഏ അപ്പോൾ അവർക്ക് മനസ്സിലായിട്ട് അത് ഞാൻ പുറത്തോളം പറയാം അവർക്കെ സൂചിപ്പിച്ചാണ് പൈസ പൈസ കൊടുക്കണോ നാളെ വേണ്ട മറുപടി തീർച്ചയായും അതിന് പണം കൊടുക്കാൻ പറ്റൂല ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും കാരണം തെറ്റായ കാര്യങ്ങൾക്ക് ശത്രുതപരമായ കാര്യങ്ങൾക്ക് നിങ്ങൾ പരസ്പരം സഹകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു അതുകൊണ്ട് ഹറാമായ കാര്യങ്ങൾക്ക് ശുക്കായ കാര്യങ്ങൾക്ക് വിദഗ്ധായ കാര്യങ്ങൾക്ക് അന്ധവിശ്വാസങ്ങൾക്ക് അതിന്റെ പ്രചാരണങ്ങൾക്കൊന്നും പണം ചെലവഴിക്കാൻ പാടില്ല സമയം ചെലവഴിക്കാൻ പാടില്ല നമ്മുടെ പണം ചോദ്യം ചെയ്യപ്പെടും നമ്മുടെ സമ്പത്ത് ചോദ്യം ചെയ്യപ്പെടും നമ്മുടെ ആരോഗ്യം ചോദ്യം ചെയ്യപ്പെടും നമ്മുടെ സമയം ചോദ്യം ചെയ്യപ്പെടും അതൊക്കെ ഹറാമിന് വേണ്ടി അല്ലെ ഹറാമിൻ്റെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിച്ചുവെങ്കിൽ പടച്ചിറമ്പു മുമ്പിൽ ചോദ്യമുണ്ടാകും ഉത്തരം പറയേണ്ടി വരും ഹലാലായ വഴിക്ക് മാത്രം അല്ലെ പുണ്യകർമ്മമായ വഴിക്ക് മാത്രം ചുരുങ്ങിയ പക്ഷം ഹറാമല്ലാത്ത വിദേശത്തല്ലാത്ത വഴികളിൽ മാത്രം ചിലവഴിക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത് ആ സൂക്ഷ്മത നമ്മളൊക്കെ പാലിക്കണമെന്ന് സന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്